സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. Koppam വളാഞ്ചേരിയിൽ lorry മറിഞ്ഞു. കൊപ്പം വളാഞ്ചേരി പാതയിൽ കൈപ്പുറത്ത് പാചകവാതകവുമായി വരികയായിരുന്ന ലോറിയാണ് മറിഞ്ഞത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഭവം. പട്ടാമ്പി ഭാഗത്തു നിന്നും വളാഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഇന്ത്യൻ ഗ്യാസ് ഏജൻസിയുടെ ടാങ്കർ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കൊപ്പം പോലീസും അഗ്നിശമന സേനയും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
ഇവിടെ ഒരു സൈഡിൽ കൂടെ ടിപ്പർ വന്നായിരുന്നു. അപ്പോൾ ഒന്ന് സൈഡായി കൊടുത്താണ്. അപ്പോൾ എഡ്ജിറങ്ങിയിട്ടാണ് പോയത്.
ഇനിയിപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
ഞങ്ങൾക്ക് ചെറിയ.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.